Thachampara അയ്യപ്പ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ നടപടികൾ വളരെ ഭംഗിയായി ആദ്യഘട്ടം പൂർത്തീകരിച്ചു എന്ന വിവരം നല്ലവരായ നാട്ടുകാരും ഭക്തജനങ്ങളും അറിഞ്ഞിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കാലത്ത് ഒരു തറ മാത്രം ഉണ്ടായിരുന്ന, ദീപം വയ്ക്കാൻ ഒരു കൽവെട്ട് തറ മാത്രം ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം ഇന്ന് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ അയ്യപ്പന് ശ്രീകോവിലും നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, ഊട്ടുപുര എന്ന എന്നീ സൗകര്യങ്ങളോട് കൂടിയ ഒരു ഭംഗിയായി ക്ഷേത്രം പരിപാലിച്ചു പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അന്നത്തെ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരായിരുന്ന കൂടാഞ്ചേരി ചേനമ്പാറ തറവാട്ടുകാർ അതിന്റെ നല്ല നടത്തിപ്പിനും തടസ്സമില്ലാത്ത പൂജകൾക്കും വേണ്ടി ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർക്ക്, പൊതുജനങ്ങൾക്ക് ക്ഷേത്രം വിട്ടു നൽകി. അന്നു മുതൽ ഇന്നുവരെ മാറി മാറി വരുന്ന ഭരണ കമ്മിറ്റി അംഗങ്ങൾ വളരെ നന്നായി തന്നെ ഈ ക്ഷേത്രം പരിപാലിച്ചു പോരുന്നു. ഏകദേശം കഴിഞ്ഞ വർഷമാണ് അമ്പലത്തിൽ അഷ്ടമംഗല പ്രശ്നം വയ്ക്കുകയും താമരശ്ശേരി ശ്രീ വിനോദ് പണിക്കരുടെ നേതൃത്വത്തിൽ അഷ്ടമംഗല പ്രശ്നം വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഭദ്രകാളിക്ക് ശ്രീകോവിൽ പണിയണമെന്നും ചില ദോഷഫലങ്ങൾ ശ്രീകോവിലിനകത്തും കണ്ടതിന്റെ വെളിച്ചത്തിൽ ആണ് ഇവിടെ ഒരു പരിപൂർണ പുനരുദ്ധാരണ പുനരുദ്ധാരണം ഈ അമ്പലത്തിന് ആവശ്യമാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിയുടെ നിർദ്ദേശത്താൽ ബൃഹത്തായ ഒരു എസ്റ്റിമേഷനും പ്ലാനും തയ്യാറാക്കി ഇവിടെ പണികൾ തുറന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ അതിന് തന്നെ ഒരു ഒരു വികസന സമിതി രൂപീകരിക്കുകയും ആ കമ്മിറ്റി വളരെ ഉത്സാഹത്തോടുകൂടിയും ഊർജസ്വലതയോടുകൂടിയും ഇതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. എന്നിരുന്നാലും ഏകദേശം രണ്ട് ചില്ലാനം കോടി ചെലവ് വരുന്ന ഈ ബൃഹത്തായ പദ്ധതി പൂർത്തീകരിക്കണമെങ്കിൽ നല്ലവരായ നാട്ടുകാരുടെ നിർലോഭമായ സഹകരണവും ഉദാരമായ സംഭാവനകൾ കൊണ്ട് മാത്രമേ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഇതാണ് വസ്തുത. കാരണം ഈ ക്ഷേത്രത്തിന് വേറെ ഒരു സാമ്പത്തിക സ്രോതസ്സുകളോ ദേവസ്വം ബോർഡിന്റെ സഹായങ്ങളോ ഒന്നുമില്ലാതെയാണ് ഇത്രയും നാൾ ഇത് സുഗമമായി നടത്തിക്കൊണ്ട് പോകുന്നത്. ഇനി ഈ ബൃഹത്തായ പദ്ധതി പൂർത്തീകരിക്കുവാൻ നല്ലവരായ നാട്ടുകാരോട് ഉദാരമായി ഇതിന് സംഭാവന ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ ഈ പ്രവർത്തനങ്ങളിൽ അവനാൽ അവനവനാൽ കഴിയുന്ന വിധത്തിൽ ഭാഗവാക്കായി അയ്യപ്പന്റെ അനുഗ്രഹം അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അയ്യപ്പന്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കൂ. നമസ്കാരം. സ്വാമി ശരണം. ഈ ക്ഷേത്രത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവർത്തനങ്ങൾ കടന്നിരിക്കുകയാണ്. ആദ്യഘട്ടമായ ഈ ഭദ്രകാളിയുടെ ശ്രീകോവിൽ, നാഗത്തറകൾ, മറ്റ് ഉപദേവതകളുടെ തറകളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇതിന്റെ ഭിത്തി നിർമ്മിക്കലാണ്. ഇതിന്റെ ഭിത്തി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കൃഷ്ണശിലയിൽ നല്ല രീതിയിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ വേണ്ടുന്ന നടപടികളാണ് ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ തരുന്ന ഓരോ സംഭാവനകൾക്കും ഓരോ രൂപയ്ക്കും, അത് എത്രയോ ആയിക്കോട്ടെ, എല്ലാം വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തരുന്ന ഓരോ സംഭാവനയ്ക്കും ശരിയായി വളരെ സുതാര്യമായി ഇവിടെ ഡോക്യുമെന്റേഷൻ നടത്തുന്നുണ്ട്. ഞങ്ങൾ വരവ് ചെലവുകൾ എന്തിനാണോ ഭക്തജനങ്ങൾ ഞങ്ങൾക്ക് ഏൽപ്പിക്കുന്ന പൈസ അത് അതിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നുള്ള ഉറപ്പ് കൂടി ഭരണസമിതി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം ഭംഗിയായി നടത്തി വരുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൂടുന്ന മീറ്റിങ്ങുകളിലും ഡിസ്കഷൻ ഡിസ്കഷൻസും ഇതിന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. ആ വിവരം കൂടി ഞാൻ ഭക്തജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.